ഗൈസ്, ഇന്ന് നമ്മളുള്ളത് മലയാറ്റൂരാണ്. ഇന്ന് മലയാറ്റൂർ മല കയറാൻ പോണേ, മുത്തപ്പൻ്റെ അടുത്തായിട്ട് പോകാൻ പോണേണ്. അപ്പം അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണിത്. ഇപ്പോഴും ഞാൻ വിചാരിച്ചു ഇവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷേ എന്താ ബസ്സും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. സാധാരണ സീസൺ ടൈമിൽ മാത്രമേ ഇവിടെ തിരക്കുണ്ടാകാറുള്ളൂ. എല്ലാ കൊല്ലവും അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുവരെ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരുണ്ടായുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇവിടുത്തെ നമ്മൾ മല കയറണ ആ ഒരു ചെറിയ ചെറിയ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച കാരണം എടുക്കണേണ്. അപ്പം ഞാനും എൻ്റെ പ്രിയ പത്നി സഹധർമ്മിണി ഇവിടെയാണ് വന്നേക്കണത്. അപ്പം ഞങ്ങളിപ്പോൾ കയറി തുടങ്ങാൻ പോണേണ്. ഇതുപോലത്തെ ഒരു വടിയൊക്കെ നിങ്ങൾ കയറാൻ നേരത്ത് ഇതുപോലത്തെ ഒരു വടി, ചെറിയ വടിയൊക്കെ കിട്ടുകയാണെങ്കിൽ എടുത്തോ, കുത്തിപ്പിടിച്ച് കയറാൻ സുഖമാണ്. അല്ലെങ്കിൽ മുകളിൽ നിന്നൊക്കെ ഇറങ്ങാൻ നേരത്ത് നിലത്തോട്ട് വീഴും. മരമൊക്കെ നല്ല, ഇന്നലെ രാത്രി ഇവിടെ മഴ പെയ്തിട്ടുണ്ട്. മൊത്തം കാടാണ്. സാധാരണ നമ്മൾ സീസൺ ടൈമിലൊക്കെ വരാൻ നേരത്ത് ഒറ്റ പുല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇതുണ്ട ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് നടക്കണേണ്. സൂക്ഷി മഴ പെയ്തിറങ്ങാൻ തെന്നി പോവും. സാധാരണ കയറുമ്പോൾ നമ്മ കല്ലുമ്മയൊക്കെ ചവിട്ടുമ്പോൾ തെന്നാറില്ലേ. ഇപ്പം പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ തെന്നും. അപ്പം ഒന്നാം സ്ഥലം എത്തിയിട്ട് അടുത്തത് ഞാനിടാം. ഇപ്പം കയറി തുടങ്ങിയിട്ട് ഒന്നാം സ്ഥലം എത്തിയിട്ടില്ല. അപ്പം കയറുന്നതിന് മുമ്പ് ഇങ്ങനെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് ഇവിടെ. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് മൊത്തം ഇങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ നമ്മ സീസണിൽ വന്ന പോലെ അല്ല, സീസണിൽ വരാൻ നേരത്ത് ഈ പറഞ്ഞ പോലെ പെസഹ വ്യാഴം ഇതൊക്കെ വലിയ ടൈമിലൊക്കെ അല്ലേ നമ്മ വരാറ്. പിന്നെ ഇവിടുത്തെ പെരുന്നാളൊക്കെ പുതിയ ഞായറാഴ്ചയാണ്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് കാലത്തെ വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എണീറ്റില്ല. മഴയൊക്കെ ഉണ്ടായത് കാരണം ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. അത് കാരണം കാലത്ത് വന്നാൽ ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് കാരണം വരാത്തത്. ഏ പിന്നെ ഇവിടെ ഉള്ള സാധനം ഇവിടുത്തെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ നമ്മുടെ ബ്യൂട്ടിഫുൾ സാധനം തേരട്ട കണ്ട പൊളി സാധനമല്ലേ. ആൾക്കാരൊക്കെ മല ഇറങ്ങിയിട്ടുണ്ട്. കാലത്ത് വന്ന ടീംസ് ആണെന്നുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനിപ്പം.
ആണോ? അല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഒന്ന് പിക്ക് ചെയ്യാൻ കൊടനാട് വന്ന് പിക്ക് ചെയ്യാൻ കുഴപ്പമില്ല. എനിക്കറിയില്ല.
ഒരുപാട് ആനകളും ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇടക്കിടക്കൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം, കിളികളുടെ സൗണ്ടും. എത്രത്തോളം അത് കേൾക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ അടുത്ത് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കറക്റ്റായിട്ട് അത് ക്യാച്ച് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയർ.
നമ്മൾ കയറിക്കൊണ്ടിരിക്കാൻ നേരത്തെ ഇരുവശത്തും ഫെൻസിങ് ഉണ്ട്, മറ്റേ ഇലക്ട്രിക്കിൻ്റെ വന്യമൃഗങ്ങളൊന്നും പാസ്സാതിരിക്കാനായിട്ട്. അത് ഇത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടോ? ഫെൻസിങ് ഉണ്ട്, അതിങ്ങനെ അടിവരം ഇട്ടിട്ടുണ്ട് മൊത്തത്തിൽ. അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അന്തവും കുന്തുമില്ലാത്ത കാടാണ്. എന്തൊക്കെയാ തന്നെ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ ഏകദേശം മലയുടെ ശരിക്കുമുള്ള അവിടെ എത്തി. ഇപ്പം കഴിഞ്ഞ സീസണിലെ കുരിശൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് കയറ്റാൻ പറ്റാത്തതാണോ അല്ലെങ്കിൽ കയറ്റിട്ട് ഇറക്കിയതാണോ എന്നൊന്നും അറിയാൻ പാടില്ല, പേരൊന്നുമില്ല. ഇപ്പം ഇതാണ്ട മല ഇനിയിപ്പം അങ്ങോട്ട് മുകളിലേക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം മല ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബാക്കി നമുക്ക് അവിടെയൊക്കെ എത്തിയിട്ട് കാണാം. അപ്പം നമ്മൾ പോണ വഴിക്ക് നൈസായിട്ടൊരു മലയണ്ണാനെ കണ്ടു. പക്ഷേ ഔട്ട് ഓഫ് ഫോക്കസ് ആണ്, പയ്യൻ അന്തറാണ്. കണ്ടാ അത് അങ്ങോട്ട് ചാടിയത് നല്ല വലുത് വേണമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്ത് തിന്നാനാണ് കയറിയേക്കണമെന്ന് അറിയാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടാവും. ആ ഇപ്പോൾ പോകണുണ്ട് അവിടെ. അതായത് കിട്ടി. ഇച്ചിരി ലോങ്ങാണ് പയ്യൻ. നല്ല വില്ലിഞ്ഞും അണ്ണാൻ തന്നെയാണ്, അണ്ണാനാണെന്നുണ്ട്. അല്ലെങ്കിൽ മരപ്പട്ടിയായിരിക്കും. നല്ല വലിയ അതെ അണ്ണാനാണ്. പയ്യൻ അന്തറായത് കാരണം നമുക്ക് അങ്ങോട്ട് മാക്സിമം സൂമിങ് ആണ്. ഇങ്ങോട്ട് നോക്കിയെച്ചിങ്ങനെ കാണാമായിരുന്നു. ചിലപ്പോൾ പറയാൻ പറ്റില്ല, മുകളിലേക്ക് കയറുന്ന വഴി പിന്നെയും കാണാൻ പറ്റും. കണ്ട ഈ മരത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇതിൻ്റെ ഒരു ഒറ്റ ഇല്ലില്ല, എല്ലാം പുഴുക്കൾ തിന്നിട്ട് ആകെ ഇടങ്ങേറാക്കിയിട്ടേക്കാണ്. താഴത്തേക്ക് അവിടെയൊക്കെ നിറച്ച് ഇല കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ നടന്നു വന്ന വഴിക്ക് ഇപ്പം ഇവിടെ ഒരു മലയണ്ണാനൊക്കെ ഉണ്ടായിരുന്നു. എവിടെ നോക്കണ്ടവൻ അവിടെ നിന്ന് വരുന്നു. ഒരുത്തൻ ചാണ്ടണ്ട് അപ്പുറത്തുനിന്ന്. ഇനിയിപ്പോൾ പോണ വഴിക്ക് ഇഷ്ടംമാരെ ഉണ്ടാവുന്നുണ്ട് കണ്ട. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ കൊരങ്ങനുണ്ട്. ഈ കൊരങ്ങനും ഈ
മലയാളം
മലയണ്ണാനും ട്രക്കിങ്ങിന് പോണവരെ ഒരിക്കലും നിരാശപ്പെടുത്താറില്ല. ഇവരെപ്പോൾ നോക്കിയാലും എവിടെ വേണമെങ്കിലും കാണാം. അല്ല ഇപ്പം നൈസായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എവിടെ പോയി
ഇവിടെ നിന്നാ കിട്ടും. ഇപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടും. ചേച്ചിയാട് പോവാ.
കാണാത്തവർക്കായിട്ടാണ് കേട്ടോ.
ഓ ഷിബി സ്പെൽ റോബിൻസൺ സർ അണ്ണൻ മലയണ്ണൻ എവിടെ?
കണ്ടോ,
ഇവന്റെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് പെട്ടെന്ന് നോക്കിയപ്പോൾ കുറച്ച് നല്ല ഷോർട്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണേ. അപ്പോൾ എന്താണ്ട് വാഗയുടെ കായെന്ന് പറയണത്. ആ സാധനം ആ സാധനം ഇങ്ങനെ എടുത്തിട്ട് കുരങ്ങൻ പൊളിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കുരങ്ങൻ വെള്ളം കുടിക്കാനായിട്ട് അതണ്ട. ഇപ്പം ഇങ്ങനെ പൈപ്പ് തുറന്നിട്ടുണ്ടായപ്പോൾ വെള്ളം കുടിക്കാണ് നൈസായിട്ട്. കണ്ട, അപ്പോൾ ഓരോ തുള്ളിയും പാഴാക്കരുത്. നമ്മൾ എന്തോരം വെള്ളം പാഴാക്കണത്. നിങ്ങൾ നോക്കി പാവങ്ങൾ ഓരോ തുള്ളി ഇങ്ങനെ വരാൻ നേരത്ത് അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ കുടിക്കാനായിട്ട് വന്നേക്കണേണ്.
ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ക്രിസ്തുവിനെ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തെ പതിപ്പിച്ചുറപ്പിക്കണമേ. അപ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥലത്തെത്തി, മലയാറ്റൂർ. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് നൈസായിട്ടൊരു വേദന വന്നു. അപ്പോൾ ഇവിടെ ചേച്ചിമാർ മറ്റേ തൊഴിലുറപ്പിൻ്റെ തൊഴിലുറപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ട. അപ്പോൾ ഓരോ മരത്തിൻ്റെ താഴത്തിങ്ങനെ കല്ല് പോലെ ഇങ്ങനെ കെട്ടി അടക്കി നിർത്തിയേക്കാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് മണ്ണൊലിപ്പ് തടയാനായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയണമെന്ന് പറഞ്ഞാൽ റോട്ടിലൊക്കെ വർക്ക് ചെയ്യണതിനേക്കാളും നല്ലതാണിത്. അപ്പോൾ ഇവർ പറഞ്ഞു പത്ത് നാൽപ്പത്തേഴ് പേരുണ്ട്, പത്ത് നാൽപ്പത്തേഴ് പേരുണ്ട് ഇവർ. രണ്ട് വാർഡായിട്ടാണ് വന്ന് ഇവർ ചെയ്യണത് തന്നെ. ഇങ്ങനെ ഇവിടെ കല്ലിടും, എന്നിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടും. ഇപ്പം ഇവിടെ ഉണ്ട്, ആ സൈഡും ഉണ്ട്, ആ സൈഡിലെ ചേച്ചിമാരുണ്ട്, ഈ സൈഡിലെ ചേച്ചിമാരുണ്ട്. ആ ചേച്ചിയായിട്ടൊക്കെ ഒരുപാട് വർത്തമാനം പറഞ്ഞായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു കാലത്ത് എട്ട് മണിയാകുമ്പോൾ വരും, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോകും. നല്ല ചേച്ചിമാരാണ്, കുടിക്കുന്ന ചൂ ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ തന്ന്. അവർ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരും, പിന്നെ ചായയും ചൂടുവെള്ളമൊക്കെ ഇവർ ഇവിടെ നിന്ന് തിളപ്പിക്കുമെന്ന് പറയും. ഈ ചേച്ചിമാർ ആ കാട്ടിലോട്ടാണ് പോയേക്കണത്. ആ കാടുണ്ട്, ആ കാടിൻ്റെ ഉള്ളിലൊക്കെ പോയേക്കണേ കല്ല് പെറുക്കാനായിട്ട്, അത് അടക്കി കൂട്ടാനായിട്ട്. എന്നിട്ട് അതവിടെ അവിടുന്ന് ചുമന്നിട്ട് ഇവിടത്തോളം വരും. ആ വെള്ളം പാഴാക്കരുത് പാഴാക്കരുതെന്ന് പറയും. പക്ഷേ കുരങ്ങന്മാർ വന്നിട്ട് വെള്ളം കുടിക്കാനായിട്ട് പൈപ്പ് തുറന്നിടും. എന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ തന്നെ അടക്കണം, അല്ലെങ്കിൽ ചേച്ചിമാർക്ക് അവിടെ ചായപ്പിക്കാനോ വെള്ളം കുടിക്കാനൊന്നും കിട്ടൂല. ഇതേ തുറന്നു കഴിഞ്ഞ് അടക്കണം, അല്ലാതെ മനുഷ്യന്മാർ കാണിക്കണവർ കാണിക്കരുത്. അഞ്ചാം സ്ഥലം എത്തി. അഞ്ചാം സ്ഥലം അവിടെയാണ്. നമ്മൾ നൈസായിട്ട് സെക്കൻഡ് റെസ്റ്റിങ്ങിന് ഇറങ്ങിയേക്കണേ. ഒറ്റ സ്ട്രെച്ചിന് കയറാൻ പറ്റാനുള്ള നൈസായിട്ട് ടയർഡായി, കൈ ജസ്റ്റായിട്ടൊന്ന് വിലങ്ങിയൊക്കെ ചെയ്ത് അപ്പം നൈസായിട്ട് ഇരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ചുറ്റിനുള്ള വ്യൂസൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഇച്ചിരി കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ആ ഭാഗമൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള നല്ല വ്യൂസൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാൻ പറ്റും. ഇവിടെ നോക്കാൻ നേരത്ത് എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നല്ല ക്യാമറ, നമ്മുടെ ക്യാമറയിൽ അധികം സൂമിങ് ഒന്നും ഇല്ലാത്ത കാരണം ഇതൊക്കെ ഇത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പരമാവധി ആൾക്കാർ ഇത് കാണാൻ ഇവിടെ വരാൻ നേരത്ത് പരമാവധി പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. കുപ്പിവെള്ളമൊക്കെ ഇട്ട് കയറണവർ മുകളിൽ ബാസ്ക്കറ്റ് ഉണ്ട്, ബാസ്ക്കറ്റിൽ തന്നെ ഇടുക. ഇപ്പോൾ ഒരുമാതിരി നീറ്റാണ്. ഇപ്പോൾ സീസണിൽ കഴിഞ്ഞപ്പോൾ അവർ ഇവിടേക്കുള്ള പ്ലാസ്റ്റിക്കും ചെരുപ്പും കുറേ ചെരുപ്പൊക്കെ പൊട്ടിപ്പോകല്ലേ, ഇതൊക്കെ അതൊക്കെ എടുത്ത് കളഞ്ഞ് ഇപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. മീൻസ് നാച്ചുറലി ക്ലീനാണ്. പുല്ലും അതൊക്കെ ഉണ്ട്, അത് കാടിൻ്റേതായ അവരുടേതായ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരാൻ നേരം ശ്രദ്ധിക്കുക. അത് ട്രക്കിങ്ങിന് പോലെ വരാതെ പ്രാർത്ഥിച്ച് ഒക്കെ വരികയാണെങ്കിൽ നല്ല സിമ്പിളായിട്ട് കയറാൻ പറ്റും. അല്ലെങ്കിൽ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങുമ്പോൾ വീഴും. അങ്ങനെ ഇവിടെയൊക്കെ വരാറുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല പ്രാർത്ഥിച്ചിട്ടൊക്കെ വരിക. നോമ്പ് കാലത്താണെങ്കിൽ നോമ്പൊക്കെ എടുത്തിട്ട് നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ നല്ലൊരു ഇതായിരിക്കും. പിന്നെ ഇവിടെ വന്ന് നമുക്ക് എൻ്റെ ഒരു അനുഭവം പറയാം, അത് ഞാൻ മുകളിൽ ചെന്നിട്ട് പറയാം. ഗൈസ്, നമ്മളിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ നല്ല ടൈം എടുത്താണ് കയറിയേക്കണത് ഇപ്രാവശ്യം. കാരണം ടയർഡാണ്. പോണ വഴിക്ക് കുരങ്ങന്മാരാണ് മൊത്തം ഇപ്പോൾ. കണ്ട, നമ്മൾ ഏകദേശം പത്താം സ്ഥലം എത്തി. നമ്മൾ നല്ല റെസ്റ്റ് ചെയ്താണ് കയറിയേക്കണത്. പിന്നെ ഇവിടെ വരാൻ നേരത്ത് നിങ്ങൾ എന്തെങ്കിലും വീട് പണിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം വിശ്വസിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഒരു കല്ല് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് ഇവിടെ വന്നിട്ട് തോമസ് ശ്ലീഹയുടെ അടുത്ത് കൊണ്ട് വെക്കുക. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥലം കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ കയറാൻ പോണത് ഈ ഇങ്ങനെ കുറേ ഇനിയിപ്പോൾ കുറേ സ്റ്റെപ്പുകളാണ്, കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. ഇപ്പോൾ പാറ പാറയൊക്കെ ഇവിടെ വെച്ച് ഏകദേശം അവസാനിക്കുകയാണ്. എന്നാലും ആ സൈഡിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇച്ചിരി പ്രായമായവരൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പിൽ കയറി പോകാനായിട്ടുള്ള ഇതാണ് കാണിക്കണ. കണ്ട, ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ കുറച്ച് ഈസി ആയിരിക്കും കയറി പോകാനായിട്ട്. ഇവിടെ നിന്ന് മൊത്തം കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ് അറ്റം വരെ. ഇവിടെ വരാൻ നേരത്ത് വലിയ വലിയ മരങ്ങളൊക്കെ കാണാം, തടിയുള്ളത് കണ്ടോ. എന്നെ വഴിക്കൊക്കെ ഒരുപാട് ഇതാണ് സംഭവം. കയറി വന്ന് നമ്മൾ ഇറങ്ങിയത് ഇറങ്ങി ഇറങ്ങി വന്ന അല്ല കയറി വന്ന സ്ഥലങ്ങളാണ്. അപ്പുറത്തിങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ കുത്തനെ ഇറക്കുവാണ്. ഈ ഒരു വശത്ത് മാത്രമേ നമുക്ക് കയറി വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ മുകളിലെത്താറുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പിൽ അതാണ് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങാനുള്ള വഴി. അതായത് നമ്മൾ അവിടെ നിന്ന് മറ്റേ പാദത്തിൻ്റെ തോമസ് ശ്ലീഹയുടെ പാദത്തിൻ്റെ മറ്റേ പാടുകളൊക്കെ ഉള്ള സ്ഥലം അവിടെയാണ് അവിടെയാണ് ആ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും കൂടി കയറാനുള്ളത്. ആ കാണുന്നത് തൊട്ട് പള്ളിയാണ്.
നമുക്ക് എന്തായാലും മുകളിലേക്ക് എത്താം. ഇങ്ങനെ കയറാൻ പോകണം. അപ്പം നമ്മൾ കഴിഞ്ഞ സീസണിലുള്ള കുരിശുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ കുരിശുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാകും, നമുക്ക് മുകളിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് കുരിശുകളുണ്ട്. ഇതെന്താ ചെയ്യണതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ കിടക്കുക. അവിടെ മുകളിലോട്ട് വരുമ്പോൾ അവിടെ ഒരുപാട് കുരിശുണ്ട്. താഴത്തോട്ട് ഇറക്കാൻ പറ്റില്ല. ഇതിൻ്റെയൊക്കെ തടി കണ്ട ഒരു മരം അങ്ങനെ തന്നെ മുറിച്ച് വയ്ക്കാണ്. റൂട്ട് മാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം എന്തായാലും. അതാണ് പുന്നം കുരിശ് അവിടെയാണ്. ചതച്ചി. ഇതാണ് സന്നിധി, കുമ്പസാരവേദി, നേർച്ചപ്പുര. നമുക്ക് മുകളിൽ കയറിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മളുടെ കുരിശൊക്കെ ഇരിക്കണുണ്ട്. അങ്ങനെ നമ്മ തോമാശ്ലീഹയുടെ സന്നിധിയിലേക്ക് എത്തി. ഇവിടെയാണ് നമ്മുടെ സമാപന പ്രാർത്ഥനയൊക്കെ നമ്മൾ ചൊല്ലണത്. കുരിശൊക്കെ നോക്കി, അവിടെ ഒരു കുരിശിരിക്കുന്നത് ജങ്കൻ എങ്ങനെ കയറ്റിയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പള്ളിയാണത്, മൊത്തം കുരിശ. തോമാശ്ലീഹയുടെ സന്നിധി, മാർത്തോപ്പ മണ്ഡപം. തിരി കത്തിക്കാൻ പോകണതാണ്. കാരണം വന്ന വഴിക്ക് അവിടെ തിരിയുടെ അവിടെ കത്തിക്കാൻ അവിടെ ഒരു കാറ്റുള്ള കാരണേ എല്ലാം കെട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് തിരി കത്തിക്കാൻ അവസരം കിട്ടിയത്. സിഗരറ്റിലാകുമ്പോൾ മാച്ചസ് ഒന്നും ഇല്ലാത്ത കാരണേ, തീപ്പെട്ടിയൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാർത്തോമ മണ്ഡപത്തിന് കയറണതിന് തൊട്ട് നമ്മൾ ഇവിടെ മലയുടെ പൊക്കത്ത് കയറി അങ്ങനെ പുണ്യാളുടെ അടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങണതാണ്. അപ്പോൾ അവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്ക പോലെ കിടക്കുന്ന സ്ഥലമാണ് കണ്ട. വ്യൂസൊക്കെ ഉണ്ടാവുന്നത് ഹെവി വ്യൂ ആണ്. എന്നുവെച്ചാൽ നല്ല മഴ കാലത്തേക്ക് വേണമെങ്കിൽ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് നൈസായിട്ട് ഒരു വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ച് പോണേ. സാധാരണ സീസൺ ടൈമിൽ ഇതവിടെയൊക്കെ ചായയും ചുക്ക് കാപ്പിയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇതാണ് കുമ്പസാരിക്കാനുള്ള സ്ഥലം.
മറ്റേ കുർബാനയുടെ സമയം ഞാൻ വേണമെങ്കിൽ പറയാം. ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കുർബാനയൊക്കെ കൂട്ടിയിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ സമയം എഴുതി വെച്ചിട്ടുണ്ട്. നോമ്പ് കാലത്തെ വിശുദ്ധ കുർബാന സമയക്രമമാണ് നടത്തിയേക്കണം. രാവിലെ രാവിലെ അഞ്ചര, ഏഴര, ഒമ്പതര, വൈകിട്ട് ആറര അങ്ങനെയാണ്. പിന്നെ ഇട ദിവസങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഇവിടുന്ന് ആരുടെങ്കിലും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയേക്കാം. ചായ കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കണമെങ്കിൽ അവിടെ പോയി കുടിക്കാം. നമുക്ക് സോഡ സർബത്തൊക്കെ കുടിക്കാം നമുക്ക്. എന്നിട്ട് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്. കഴിഞ്ഞിട്ട് ഈ പള്ളി ബാക്ക് സൈഡിൽ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ പോയി ഇരിക്കുന്നത് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു ചായ വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാം. കേട്ടോ, സോഡ കുടിക്കാം വാ. അപ്പം നമ്മൾ പള്ളിയുടെ ബാക്ക് സൈഡ് വന്നിട്ട് ഈ സൈഡിൽ ഉള്ള വ്യൂസാണിത്. വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ വ്യൂസാണ്. പക്ഷേ കാട് പൊട്ടിച്ച് കിടക്കുകയാണ് മഴയൊക്കെ പെയ്ത കാരണം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് താഴ്ത്ത് നല്ല ശരിക്കും കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ജസ്റ്റ് ഇങ്ങനെയൊക്കെ നോക്കാൻ നേരത്ത് ഒരു ക്ലിയർ അല്ല സംഭവം. നമുക്ക് ഈ മരങ്ങളൊക്കെ നിൽക്കണ കാരണേ ഒന്നും ക്ലിയർ അല്ലെങ്കിൽ ആ അറ്റത്ത് നമുക്ക് അത് സിമ്പിളായിട്ടൊക്കെ കാണാമായിരുന്നു. താഴ്വാരമൊക്കെ കാണാമായിരുന്നു. അവിടെ മറ്റേ പെരിയാറിൻ്റെ കൈവഴികളാണത്. കിടക്കട്ടെ, എനിക്കറിയാൻ പാടില്ല എന്ത് സാധനമാണ്, എന്നാലും പറയുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ പറയേണ്ടത്. അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ നിന്നുള്ള വ്യൂ. ഇതാണ് പോയിന്റ്. ഇവിടെ അപകട സാധ്യത മേലെയാണ്. പണ്ടൊക്കെ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു, ഇപ്പം ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയ പണി കിട്ടും. മല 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 അതിരമ്പള്ളി കാടുകളാണത്. എവിടെയൊക്കെയാണ്? പാലക്കാടാ, അവിടെ എവിടെയൊക്കെ ആയിട്ട്. ഇതാണ് ഇപ്പം നമ്മളുടെ ആനകുത്തിയ പള്ളി. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഇതാണ് ആനകുത്തിയ പള്ളി. എല്ലാ ദിവസവും കാലത്ത് ഏഴരക്ക് കുർബാന ഉണ്ടാവും ഇവിടെ. ഞായറാഴ്ച ഏഴര ഒമ്പതരക്കെ ഉണ്ടാവും. മാസാദ്യ വെള്ളിയാഴ്ച ഏഴ് മണിക്കും ഉണ്ടാവും. ഇതാണ് ആന, പണ്ട് ആന കുത്തിയതാണ് ഇവിടെ. ക്ലിയർ അല്ല, കാരണം അവിടെ ഗ്ലാസ് ഇട്ടിട്ടേ ആൾക്കാരെങ്ങനെയൊക്കെ ചില്ലറയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. ഇവിടെ നോക്കാൻ നേരത്ത് കാത്തമായി കക്കയാണ് ഗൈസ്. കക്ക കക്കയല്ല, കുളി കുഴി
കക്കേ You mean കൊക്ക?
ഗക്ക. അപ്പം ഇവിടെയാണ് മറ്റേ ഈ പള്ളി കയറാം. ഇതാണ് മെയിൻ ദേവാലയം.
പിന്നെ ഉള്ളിൽ കയറി നമുക്ക് പ്രാർത്ഥിക്കാം. ബൈബിളൊക്കെ വായിക്കേണ്ടവർക്ക് ബൈബിൾ വായിക്കാം. കുമ്പസാരത്തിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്ഭുത നീരുറവിടം അങ്ങോട്ട് പോകാം. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ആഴമുണ്ട് കാണാനായിട്ട്. ഞാൻ സൂം ചെയ്ത് എനിക്ക് അവിടെ എന്താ പാടമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. എന്താ കൃഷിയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. സംഗതി കാടാണ്, മൊത്തം കാടും പടലുമാണ്. അവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെ കൂടി ഇങ്ങോട്ട് ഇറങ്ങാം. പള്ളി മറ്റേ കുർബാനയൊക്കെ നടക്കുന്ന പള്ളിയാണത്. ഇതിന് നീരുറവയിലോട്ട് പോകണതാണ്. മൊത്തം അടച്ചു വെച്ചേക്കാണ്. കാരണം എന്നിട്ട് ആൾക്കാർ ചില്ലറയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതാക്കിയിട്ട് അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. സൂം ചെയ്യാൻ ഞാൻ എന്താ പള്ളിയാണ്, വീടല്ല. കുരിശ് കണ്ടപ്പോൾ മനസ്സിലായത് ഏത് പള്ളിയാണെന്നറിയില്ല. ഇവിടെ തോമസ് ലീഹ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തോമസ് ലീഹയ്ക്ക് ദാഹിച്ചു കഴിഞ്ഞപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാറമേലടിച്ച് പാറമേൽ പാറമേലടിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ശോകമാണ്.
ഇതാണ് അത്ഭുത നിറവ. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ വീണ് കിടക്കണേണ്. എന്നാലും നല്ല വെള്ളമാണ്, കുടിക്കാൻ നീരുറവയാണ്. രോഗശാന്തിക്കൊക്കെ ആയിട്ട് ഇതിപ്പോഴും ഉപയോഗിക്കുന്നു എന്നാണ് ഈ വെള്ളം. ഇപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ പള്ളി. നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. ഇപ്പോൾ കാണാൻ പറ്റുന്നത് പള്ളിയുടെ ഉൾവശമാണത്. ഇപ്പം നമ്മളവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് പൊന്നും കുരിശുണ്ട് ഇവിടെ. നമുക്ക് പൊന്നും കുരിശ് കാണാം. ഇതാണ് പൊന്നും കുരിശ്.
ആ പള്ളിയുടെ നേരെ ഇപ്പുറത്ത് തന്നെയാണ് ഈ കുരിശ് നിൽക്കുന്നത്. അവിടെ നിന്ന് തോമസ് ശ്ലീഹയുടെ കാൽപാദമുള്ള കാൽപാദം പതിഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണം. വ്യൂ എന്ന് പറഞ്ഞാൽ കിണ്ണം വ്യൂ ആണ് അവിടുത്തെ. ഇങ്ങനെ സെക്യൂരിറ്റികളും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല കാര്യമായിട്ട്. ഇറങ്ങാൻ നേരത്തെ എല്ലാവരും സൂക്ഷിച്ചിറങ്ങാം. മഴയത്തൊക്കെ വരാൻ നേരത്തെ പ്രത്യേകിച്ച് വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കലക്കും വ്യൂവും കാര്യങ്ങളാണ്. സ്റ്റെപ്പ് നമ്മൾ ശ്രദ്ധിക്കുക. പാറ ഇങ്ങനെ വഴുക്കി കിടക്കണ്ടാവും. ഇപ്പോൾ വെയിലുള്ള കാരണം കുഴപ്പമില്ല, മഴയത്താണ് വന്നെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇന്ന് എത്രയുടെ ഡേറ്റ്? ലെവൻ, പതിനൊന്നാം തീയതിയാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ സ്ഥിതി ഇപ്പം ഇങ്ങനെയാണ്. ഏതാണ് പെരിയാർ കേട്ടാ. എന്നാൽ ഇവിടെ നിന്ന് പെരിയാറൊക്കെ കാണാം. കണ്ടോ, നമ്മ വന്ന വഴിയൊക്കെയാണത്. ഇവിടെ നോക്കി നമ്മുടെ വീടിൻ്റെ അവിടെ കാണാൻ പറ്റുമോന്ന് അറിയില്ല, സൂം ചെയ്ത് നോക്കണം. ഇവിടെ മൊത്തം പൊല്യൂട്ടഡ് ആണോ അല്ലെങ്കിൽ മേഘം ഇറങ്ങിക്കണേണെന്നൊന്നും അറിയില്ല. ഇതാണ് പാദമുദ്ര, foot mark of Saint Thomas the Apostolate. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിത് നേരത്തെ കാണാൻ ഇങ്ങനെ ചില്ലൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ഇപ്പത് ചില്ലിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണിപ്പോൾ ഇവിടുത്തെ തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ പാറ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാം. അപ്പോൾ എല്ലാവരും വരാൻ നേരത്തെ സൂക്ഷിച്ച് പ്രാർത്ഥനയോടെയൊക്കെ വരിക. ഇറങ്ങാൻ നേരത്തെ സൂക്ഷിക്കുക, പ്ലാസ്റ്റിക് ഒന്നും വിടാതിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നോക്കിയത് പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. എൻ്റെ ബാക്കിലാണ് പള്ളി. നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വരിക, ആസ്വദിക്കുക, പോവുക. അപ്പോൾ ഇനി എന്നൊരു വീഡിയോ വരുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും കാണുന്നവരെ വണക്കം.